സത്യം വിളിച്ചു പറഞ്ഞതിന് വെള്ളാപ്പള്ളി ക്രൂശിക്കേണ്ട, എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി.
സത്യം വിളിച്ചു പറഞ്ഞതിന് വെള്ളാപ്പള്ളിയെ ക്രൂശിക്കാൻ നോക്കണ്ട, എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പറഞ്ഞു. നഗരസഭാ സീറ്റുകൾ മുന്നണിക്ക് പങ്കുവയ്ക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്കാണെന്നും ജനാധിപത്യത്തെ മതാധിപത്യം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്നും ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നവർ തെരുവിലാണെന്നും ജാതി നോക്കി വോട്ട് ചെയ്യുന്നവർ മിടുക്കരാണെന്നും പറഞ്ഞ എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന മതശക്തികളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് കൊടുങ്ങല്ലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. സത്യം വിളിച്ചു പറഞ്ഞതിന് അദ്ദേഹത്തെ ക്രൂശിക്കാൻ സമ്മതിക്കില്ല. കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചത്. വെള്ളാപ്പള്ളി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ ഉത്തരം പറയട്ടെ. അവരുടെ മൗനവ്രതം പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന ശരിവെക്കലാണ്. മുഖ്യധാര പാർട്ടികളിൽ മതാധിപത്യം ഉണ്ടെന്നും ബഹുഭൂരിപക്ഷം വരുന്ന അടിസ്ഥാന വർഗങ്ങളിലെ പാർട്ടി പ്രവർത്തകരെ മാനിക്കാതെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിനായി പ്രീണന രാഷ്ട്രീയം നടത്തുന്നത് ശരിയായ ജനാധിപത്യ രീതിയല്ലെന്ന നഗ്ന സത്യമാണ് അദ്ദേഹം സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിച്ചിരിക്കുന്നതെന്നും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചു. എന്നും ജനറൽ സെക്രട്ടറിക്ക് ഒപ്പം നിന്നിട്ടുള്ള കൊടുങ്ങല്ലൂർ യൂണിയന്റെ പരിപൂർണ പിന്തുണയും പ്രഖ്യാപിച്ചു. ഇതു സംബന്ധിച്ച് യൂണിയൻ ഹാളിൽ നടന്ന യോഗത്തിൽ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി കെ പ്രസന്നൻ പ്രമേയം അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ബേബി റാം, ഡിൽഷൻ കൊട്ടേക്കാട്ട്, കെ ഡി വിക്രമാദിത്യൻ, എം കെ തിലകൻ, ദിനിൽ മാധവ് എന്നിവർ പ്രസംഗിച്ചു.